ഹലോ ഗേസ്, അപ്പൊ നമ്മുടെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം.
സ്വാഗതം. അടിപൊളിയല്ലേ ആ സേവ് ലൈഫ് കഴിഞ്ഞ
അതെ, നമ്മൾ ഇന്ന് പോകുന്നത് ഒരു വെറൈറ്റി സ്ഥലത്തേക്കാണ് ഗേസ്. നമ്മുടെ പുഷ്പ സിനിമ പോലുള്ള ഒരുപാട്
അതെ, ധാരാളം സിനിമകളുടെ ആ ഒരു പാട്ടായാലും പല ഭാഗങ്ങളും ചിത്രീകരിച്ചിട്ടുള്ള ഒരു വളരെ ഫേമസ് ആയിട്ടുള്ള ഒരു സ്പോട്ട്.
ഒരു ഷൂട്ടിംഗ് ലൊക്കേഷനിലേക്കാണ് നമ്മൾ പോകുന്നത്. അതെ,
എല്ലാവർക്കും അത് അത്യാവശ്യം ഫേമസ് ആണ്, അറിയായിരിക്കും അല്ലേ?
നമ്മുടെ തിരുവനന്തപുരത്ത് നിന്ന് ഏകദേശം 120 കിലോമീറ്റർ അകലെ തമിഴ്നാട് തെങ്കാശിക്ക് സമീപം സ്ഥിതി ചെയ്യുന്ന ഒരു സ്ഥലമാണ്. സ്ഥലവും കാര്യങ്ങളൊക്കെ നമ്മൾ അവിടെ ചെന്നിട്ട് കാണിച്ചു തരാം.
അതെ,
ഇപ്പൊ പോകുന്ന വഴിയാണ്, ഏകദേശം എത്താറായി, ഇനി 2 കിലോമീറ്റർ ഉള്ളൂ.
അപ്പോ എന്തായാലും നമ്മുടെ കൂടെ വന്നോളൂ.
നമ്മൾ പോണ സ്ഥലമാണ് കാണുന്നത്. കാണാൻ പറ്റണ്ട മരങ്ങൾക്കിടയിലൂടെ.
ചെറുതായിട്ട് കാണാം, വ്യക്തതയില്ല, ഈ ചെറുതായിട്ട് കാണാം.
അങ്ങോട്ട് പോകുമ്പോ ചിലപ്പോ
ഇവിടെ
മലയുടെ മുകളിൽ സ്ഥിതി ചെയ്യുന്നു.
അങ്ങകലെ മറ്റേ
ഏകദേശം എത്ര പടി സ്റ്റെപ്സ്?
800-ന് മേളിലുണ്ടല്ലേ?
800-ന് മേലെ സ്റ്റെപ്സ് കയറി വേണം.
800, 600,
800 സംതിങ് സ്റ്റെപ്സ് കയറി വേണം.
600. 600-ന്. ഇന്ന് നമ്മൾ വന്ന ദിവസം ക്ലൈമറ്റ് ഭയങ്കര ഒരു ചേഞ്ച് ആണ്.
മഴ.
കാരണം ഇവിടെ വന്നിട്ടുള്ള സമയത്തെല്ലാം നമ്മൾ കണ്ടിട്ടുള്ള ക്ലൈമറ്റ് എന്ന് പറയുന്നത് ഭയങ്കര ഒരു രസമുണ്ടല്ലേ?
തമിഴ്നാടിന്റെ വശ്യമായ സൗന്ദര്യം ആസ്വദിക്കാൻ പറ്റിയിട്ടുള്ള ഒരു ഇടം.
ഇത്രയും കിലോമീറ്റർ അകലെ നിന്ന് നമുക്ക് ആ ഒരു ക്ഷേത്രം കാണാൻ പറ്റും എന്നുള്ളതാണ് ഇവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകത.
ഹലോ ഗേസ്, അപ്പൊ നമ്മളങ്ങനെ നമ്മുടെ ആ ലൊക്കേഷനിലേക്ക് എത്തിയിരിക്കുകയാണ് ഗേസ്. ഇവിടെ നിന്ന് താഴ്ന്ന് നടന്ന് വേണം കയറി ഏറ്റവും ടോപ്പിലേക്ക് പോകാനായിട്ട്. അപ്പൊ ഞാൻ രാശിയുടെ വണ്ടി ഇവിടെ കൊണ്ടുവച്ചു.
അതെ,
ഇനി നമ്മളിതാ നടക്കാൻ വേണ്ടി പോവാണ്. ഇതാണ് കോവിലിന്റെ എൻട്രി വരുന്ന രാശി. നല്ല മഴയാണ് ഗേസ്, നല്ല അടിപൊളി മഴ പെയ്യുന്നുണ്ട്.
ഒരു എൻട്രൻസ്, നല്ല ശുഭ
നമുക്ക് ഇവിടെ നടന്ന് നടന്ന് പോകാനായിട്ട് ഗേസ്.
സംഭവം.
അപ്പോൾ നമുക്ക് ദാണ്ട് ഇതിലെ കൂടെയാണ് കയറി പോകാനായിട്ട്. ചെരുപ്പൊക്കെ ഇവിടെ ഊരിയിട്ടിട്ട് വേണം പോകാനായിട്ട്. ദാണ്ട് ഇതാണ് എൻട്രി വരുന്നത്. ഒരു കൽ മണ്ഡപമാണ്. കൊള്ളാം അല്ലേ രാശി? നല്ല രസമുണ്ട് കാണാൻ. നമ്മൾ ഈ ക്ഷേത്രത്തിലേക്ക് പോകുന്ന എൻട്രി കയറി വരുമ്പോൾ ഇവിടെ ചെറിയൊരു ക്ഷേത്രമുണ്ട്. നമുക്ക് ഇനി നടന്ന് പോകേണ്ടത് അതിലാണ് പോകേണ്ടത്. ഒരു ചെറിയൊരു കൽമണ്ഡപം. പോകാൻ നോക്കുന്നുണ്ട്. അതിലെ കൂടെയാണ് പോകേണ്ടത്. പോകുന്ന വഴിക്ക് കാണുന്ന ചെറിയ രണ്ട് മൂന്ന് പ്രതിഷ്ഠകളാണ്.
ഇവിടെ
ഇത്രയും സ്റ്റെപ്സ് കയറി വേണം പോകാനായിട്ട് നോക്കും ഗേസ്. അപ്പോൾ നമുക്ക് ഇത്രയും സ്റ്റെപ്സ് കയറി വേണം ടോപ്പിലേക്ക് എത്താനായിട്ട്. എത്ര സ്റ്റെപ്സ് എന്നിട്ട് പറഞ്ഞ രാശി?
600-ന് മേളിലെ സ്റ്റെപ്സ് ഉണ്ട്.
600-ന് മേലെ സ്റ്റെപ്സ് ഉണ്ട്. പോകുന്ന വഴിക്ക് ഓരോ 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 റെസ്റ്റ് എടുക്കാനും ഒക്കെ ആയിട്ട് ഓരോ കമാനങ്ങൾ അവർ വെച്ചിട്ടുണ്ട്.
നമ്മുടെ ഈ അരുൾമുഖു
മുരുകൻ ക്ഷേത്രം,
Thirumalai kovil, തെങ്കാശി.
Thirumalai kovil, അതാണ് ലൊക്കേഷൻ.
ഇത് നമ്മൾ ഒരുപാട് ദിവസം പ്ലാൻ ചെയ്തിട്ട് ഇന്നാണ് വരാൻ പറ്റിയത്.
എന്താ
പക്ഷെ ഇന്ന് നമ്മൾ വന്ന സമയം ക്ലൈമറ്റ് ഭയങ്കര ഒരു എന്താ പറയാ,
വരാൻ പറ്റിയത്? ഇതുകൊണ്ടാ പുഷ്പ സിനിമ ഷൂട്ട് ചെയ്ത പാറ എന്ന് പറയുന്നത് അതിന്റെ പുറത്താണ്. അവിടെ ഇരുന്നാണ് ആ ഫസ്റ്റ് ഫസ്റ്റില് മറ്റേ ആ ഒരു സീൻ, മറ്റേ പാട്ട് ഡാൻസ് കളിക്കുന്ന സീനൊക്കെ ഉണ്ടല്ലോ,
അല്ലു അർജുൻ ഡാൻസ് കളിക്കുന്ന.
ആ ഒരു സീനൊക്കെ എടുത്തത് ആ പാറയുടെ പുറത്താണ്.
യെസ്,
പക്ഷെ നമുക്ക് അങ്ങോട്ട് പോകാൻ പറ്റുമെന്ന് തോന്നുന്നില്ല.
അവിടെ പ്രവേശനം നിരോധിച്ചിരിക്കുകയാണ്. കാരണം വേറൊന്നുമല്ല, ഇതുപോലെ നമ്മളെ പോലെ ഒരുപാട് വ്ളോഗേഴ്സ് വന്ന് അവിടെ ഭയങ്കര വീഡിയോ എടുക്കും, ഭയങ്കര ഡിസ്റ്റർബൻസ് ഒക്കെ എന്നും പറഞ്ഞ് പ്രവേശനം അവിടെ നിരോധിച്ചിരിക്കുകയാണ്. അവിടെ സംഭവം പുഷ്പ സിനിമയിലെ അല്ലു അർജുന്റെ ശ്രീവല്ലി സോങ്, പിന്നെ നമ്മളെ
ആ അവിടെ നിന്ന് എടുത്തത്. അവിടുത്തെ അതൊക്കെ മലയിലൊക്കെ മഞ്ഞ് നോക്കണം.
മറ്റേ വിജയുടെ ഏതോ ഒരു സോങ് അവിടെ ഷൂട്ട് ചെയ്തിട്ടുണ്ട്.
നമ്മളങ്ങനെ സ്റ്റെപ്സൊക്കെ ഓരോന്നോ കയറിക്കൊണ്ടിരിക്കുവാണ്. നമ്മൾ ഈ കയറി പോകുന്നതിന്റെ ഓരോ കമാനത്തിൽ അവര് ഇതേപോലെ പാട്ട് കേൾക്കാനായിട്ടൊക്കെ സെറ്റൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പൊ അതൊക്കെ നമുക്ക് കേട്ട് പാട്ടൊക്കെ കേട്ട് ആസ്വദിച്ച് നമുക്ക് നടക്കാം. നല്ല മഴയുണ്ട് കേസ്. നമ്മൾ വന്ന സമയം നല്ല മഴ. ഇവിടെ നിന്ന് കഴിഞ്ഞാൽ ഒരു അടിപൊളി പാറയൊക്കെ നമുക്ക് കാണാം.
ഡേയ് ഡേയ് ഡേയ്.
നോക്കത്ത ദൂരത്ത് പരന്നിടക്കുന്ന മലനിരകളൊക്കെ നമുക്ക് കാണാം.
ആ അതെ അതെ അതെ.
മുകളിലോട്ട് കയറുന്നവരും ആ പാറയുടെ ആ ഒരു വിസ്തൃതി അടിപൊളിയായിട്ട് അല്ലേ?
ഓ ഒരു രക്ഷയില്ല, ഈ ഒരു വ്യൂ ഇങ്ങനെ മാറി മാറി വരണ.
ആ അത് തന്നെ, നല്ല കാറ്റുണ്ട്. മുകളിലോട്ട് കയറുന്നവരെ ആ പാറയുടെ ആ ഒരു വിസ്തൃതി നമുക്ക് അടിപൊളിയായിട്ട് കാണാൻ പറ്റുന്നുണ്ട് കേസ്.
അതെ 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 അതെ.
പക്ഷെ അവിടെ കയറാൻ പറ്റിയിരുന്നെങ്കിൽ നല്ലൊരു വിഷ്വൽ കിട്ടിയാണ് കോവിലിന്റെ അല്ലേ?
ഉം ഉം.
കേസ്. അപ്പോൾ നമ്മൾ ഏകദേശം ദാ സ്റ്റെപ്സ് കയറി കൊണ്ടിരിക്കുകയാണ്. കയറി വരുമ്പോൾ ഇവിടെ ഒരു ചെറിയൊരു കമാനം പോലെ കൊള്ളാല്ലേ?
ഓ അതിനകത്തൂടെ കേറാം.
അതിനകത്തോട്ട് കയറാൻ വേണമെങ്കിൽ അപ്പോൾ വേണമെങ്കിൽ കയറാം. അതിൻ്റെ ഇവിടെയും ചെറിയൊരു പ്രതിഷ്ഠയുണ്ട്. Wow, so beautiful. കാണാൻ നല്ല രസമുണ്ട് കേട്ടോ പ്രകാശേ.
ആ
ഭയങ്കര രസമുണ്ട് ഇവിടെ കാണാനായിട്ട്. ആ രണ്ട് സൈഡിലും പുല്ലൊക്കെ നിൽക്കണ കാണാനായിട്ട്.
ആ ആ ആ.
ആ പുല്ലൊക്കെ നിൽക്കുന്നതിന്റെ നടുക്കായിട്ടാണ് ആ ഒരു ചെറിയൊരു പ്രതിഷ്ഠ അവിടെ വെച്ചേക്കുന്നത്. കാണാൻ ഭയങ്കര രസമുണ്ട്. അതിന്റെ പുറകിലൊരു മലയൊക്കെ ഉണ്ട് ഗയ്സ്. അപ്പൊ അവിടെ നമ്മൾ ഈ ചെറിയ പ്രതിഷ്ഠയുടെ അവിടെ വന്നിട്ട് പുറകിലേക്ക് വരുമ്പോൾ കാണുന്ന ഒരു കാഴ്ച എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു രക്ഷയില്ലാത്തൊരു വ്യൂ ആണ്. ഇതാണ് നമ്മുടെ ക്രിസ്മസ് ട്രീയിലൊക്കെ അല്ലെ ക്രിസ്മസ് മറ്റേ പുൽക്കൂട് ഉണ്ടാക്കാനൊക്കെ വയ്ക്കുന്ന ആ ഒരു പുല്ലെന്ന് പറയുന്നത്.
അതെ അതെ, വളരെ ഇറങ്ങണം. ആ അതെ അതെ, പെർഫെക്റ്റ് പുല്ല്.
ഇവിടെ നിന്ന് കാണുന്ന ഒരു കാഴ്ച എന്ന് പറയുന്ന ഒരു രക്ഷയില്ലാത്തൊരു വ്യൂ ആണ്.
യെസ്, set set set.
അടിപൊളിയല്ലേ? ഒക്കത്ത ദൂരത്ത് പരന്നു കിടക്കുന്നത്. ഇതൊക്കെ നെൽപ്പാടങ്ങൾ അല്ല, തെങ്ങും പാടങ്ങൾ, തെങ്ങും തോപ്പുകളാണ്.
തെങ്ങും തോപ്പ് വാ.
പിന്നെ നമ്മുടെ ഇവിടെ വലിയ മലയുടെ ആ ഒരു വിശാലമായ ഭൂപ്രകൃതി.
പിടിക്കുന്നില്ലെന്ന് തോന്നുന്നു പയ്യെ.
നമുക്കിനി മുകളിലോട്ടാണ് പോകേണ്ടത്. പോയി കണ്ടിട്ട് വരാം എന്തായാലും.
ഇവിടെ അവർ ക്ലീൻ ആക്കി ഇട്ടിട്ടുണ്ട്.
രാശിയുടെ അമ്പലത്തെ ചുറ്റി കറങ്ങി നോക്കണം.
ഇവിടെ നല്ല അടിപൊളിയായിട്ട് അടിപൊളിയായിട്ട് വൃത്തിയാക്കി ഇട്ടിട്ടുണ്ട്.
കൊള്ളാല്ലേ?
ഉം.
വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു ഇടമാണ്. ഇവിടെ ഒരു വിശ്രമ കേന്ദ്രമാണ്. ഇവിടെയൊക്കെ വന്ന് മഴയൊക്കെ പെയ്യുന്ന സമയത്ത് ഇവിടെയൊക്കെ കയറിയിരിക്കും. ഇതെല്ലാം ഫുള്ള് കല്ലിൽ, ഇതെല്ലാം ഫുള്ള് കല്ലിൽ ചെയ്തത്.
മഴ മാത്രമല്ല, ഇവിടെ മെയിനായിട്ട് വെയിൽ നല്ല രീതിക്കുണ്ട്. ആ സമയത്തൊക്കെ നമുക്ക് ഇവിടെ വന്ന് സമാധാനമായിട്ട് ഇരിക്കാം.
അതെ അതെ, സ്റ്റെപ്സ് കയറിക്കൊണ്ടിരിക്കുകയാണ്. ഒരുപാട് പേർ കയറുന്നു.
ഇവിടെ രണ്ട് സ്റ്റെപ്പ് ഉണ്ട്, ഒന്ന് അങ്ങോട്ട് കയറി പോകാനും മറ്റേ തിരിച്ചിറങ്ങാനുള്ളതായിരിക്കും.
ഓ, അതായിരിക്കില്ലേ രണ്ട് സൈഡ് ആ step.
ഇവിടെ Photoshoot
ഓ yes yes yes. ഇന്ന് സൺഡേ ആയതുകൊണ്ട് ഇഷ്ടം പോലെ ആൾക്കാർ ഉണ്ട്. നമ്മളെ കേരളത്തിൽ നിന്നൊക്കെ ഒരുപാട് ആൾക്കാർ.
കുറവാണ് കുറവാണ്.
അല്ല, നീ അത്യാവശ്യം വരുന്നുണ്ട് നമ്മൾ.
കുഴപ്പമില്ല. ഇവിടെ എന്തോ സംഭവമുണ്ട്, വ്യൂ പോയിന്റ്.
വ്യൂ പോയിന്റ് വഴിയാണോ? യാ, ഇവിടെ എന്തോ ഉണ്ട് ഗേസ്.
അല്ലടേ,
വണ്ടി ഇതുവരെ വരുമായിരുന്നില്ലേ?
ഇതുവരെ പറഞ്ഞല്ലോ വണ്ടി പാർക്കിംഗ് മുകളിലായിരിക്കും.
ഓ ഗേസ്, ആ യെസ് ഗേസ്, നമ്മൾ ഈ നടന്നു കയറുന്നേക്കാളും ഇവിടെ വന്നു കഴിഞ്ഞാൽ വണ്ടി ഇതിലേ കയറി വരും കേട്ടാ.
കാറിനൊക്കെ 50 രൂപ എങ്ങാണ്ടാണ്.
ആ അതിനിടയിൽ നമുക്ക് അങ്ങനെ കൊണ്ടുവന്നാൽ മതിയായിരുന്നില്ലേ?
ആ വാവ്, ഇവിടെ എന്താ പറയാ, ഒരു രക്ഷയില്ല, നല്ല രസമുണ്ടല്ലേ?
നടക്കണ്ടായിരുന്നു വെറുതെ. സൂപ്പർ ആയിട്ട് അടിപൊളി. വാ, സോ ബ്യൂട്ടിഫുൾ.
നമ്മളൊരു ഹിൽ സ്റ്റേഷനിലൊക്കെ വന്ന ഒരു പ്രതീതി, നമ്മളെ ഊട്ടി കൊടൈക്കനാല്.
ഊട്ടി മൂന്ന്. അതെ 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 അതെ.
അവര് നമ്മളന്ന് ഇവിടെ പൊന്മുടി പോയപ്പോ നമ്മള് പെട്ടുപോയി.
ഭയങ്കര രസമുണ്ട്.
പക്ഷെ ഇത് ഇവിടെ വന്നപ്പോ എല്ലാം കൂടെ തികഞ്ഞ് മീൻസ് ഭയങ്കരമായിട്ട് നിറവിൽ കിട്ടി.
ഇങ്ങോട്ട് വരുന്ന വഴി തന്നെ നല്ല മഞ്ഞും മഴയും കാറ്റുമൊക്കെ ഉണ്ട് ഗൈസ്. യഥാർത്ഥത്തിൽ ഈ സ്റ്റെപ്പ് എന്ന് പറയണതേ ഈ കല്ലുണ്ടല്ലേ, പാറ, പാറയിൽ വെട്ടി ഉണ്ടാക്കിയെടുത്തിട്ട് അവർ പെയിന്റ് അടിച്ച് വെച്ചിരിക്കുന്നതാണ് കേട്ടോ.
പാറയിൽ വെട്ടി വെച്ചിരിക്കുന്നത്. അതെ അതെ അതെ.
എന്നാലും സംഭവം ഉണ്ടല്ലോ ഇത്രയും.
ആ, അവിടെ ഒരു പട്ടി ഇറങ്ങി പറഞ്ഞു.
അത് തന്നെ തൊഴുതിട്ട് പറഞ്ഞേരി.
ശ്ശേ, അത് മിക്കവാറും.
ഏയ് ഏയ് ഒന്നും പറഞ്ഞില്ല, പൊട്ട് പോട്ട്.
ഇത് കള്ളിമുള്ളാണ്, അറിയാല്ല. ഈ ഒരു സംഭവം കണ്ട, ഇത് കള്ളിമുള്ളിന്റെ പൂവാണ്.
ഇതാണ് മറ്റേ സാധനമാണോ? ഏത്?
ഏത്? ഡ്രാഗൺ ഫ്രൂട്ടിന്റെ.
Dragon fruit.
Dragon fruit ഇതിന്റെ വേറെ വലിയ സൈസ്.
വേറെ ഏനോ?
ഇതിന്റെ മാമനും മാമനും ഒക്കെ ആയിട്ട്.
കൊള്ളാല്ലേ? പക്ഷേ ഇഷ്ടംപോലെ കള്ളിമുള്ളു, വെറൈറ്റി കള്ളിമുള്ളല്ലേ?
ഓ
ഇഷ്ടംപോലെ ഉണ്ട്.
യെസ്.
ഇത് മര്യാദയ്ക്ക് നമുക്ക് വണ്ടിയിൽ കയറി വന്നാൽ മതി, പക്ഷേ സ്റ്റെപ്പ് കയറുന്ന ഒരു ഫീല് കിട്ടത്തില്ല.
ഇത് ചെറുത് ഒരു ഫീൽ കിട്ടത്തില്ല.
അതുകൊണ്ടാണ് കേസ് നമ്മള് സ്റ്റെപ്പ് കയറി.
സ്റ്റെപ്പ് കയറുന്നതാണ് സുഖം.
ആരോഗ്യത്തിന് നല്ലത്, കാഴ്ചകളും കാണും സുഖം.
സുഖം. ഡിഫറെന്റ് ആയിട്ടാരും ചിന്തിക്കത്തില്ല.
അതെ, മുമ്പ് ഇത് എടാ, ഇത് തന്നെ ഇതിലാക്കിയിട്ട് നോക്കുമ്പോ കാണുന്നത്.
യെസ്.
വാ, സോ ബ്യൂട്ടിഫുൾ. ഇതാണ് പുഷ്പ പോലുള്ള പിന്നെ
പുഷ്പ, ശ്രീവല്ലി, പിന്നെ നമ്മുടെ ദളപതി വിജയ് വന്ന് ഡാൻസ് കളിച്ചിട്ടുണ്ട്, അർജുൻ വന്ന് ഡാൻസ് കളിച്ചിട്ടുണ്ട്, ശിവകാർത്തികേയൻ,
ഭാഷാ സിനിമയിലെ ഏതോ സീന്, അങ്ങനെയുള്ള സിനിമകളുടെ ഒരു ഷൂട്ടിംഗ് പാറയാണ് ആ കാണുന്നത്.
ഒരുപാട് ഒരുപാട്.
ഗൈസ്, അങ്ങനെ നമ്മൾ ആ സ്റ്റെപ്പുകൾ കയറി കയറി ഏകദേശം അമ്പലത്തിന്റെ അടുത്തെത്തിയിരിക്കുകയാണ്.
ഇനി അങ്ങോട്ട് ഫോട്ടോ വീഡിയോഗ്രാഫി ഒന്നും അലൗഡ് അല്ല, സോ എടുക്കുന്നില്ല.
അലൗഡല്ല, സോറി ഗൈസ്. അപ്പോൾ നമ്മൾ എടുക്കുന്നില്ല. ഇതുവരെയുള്ള കാഴ്ചകൾ കാണിച്ചു തരാം. ബാക്കി അമ്പലത്തിൽ നിന്ന് ഇറങ്ങിയിട്ട് ബാക്കി കാഴ്ചകൾ കാണിച്ചു തരുന്നതാണ്. ഗൈസ്, അവിടെ ഫോട്ടോഗ്രാഫിയൊക്കെ നിരോധിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിലും
ഇത് നമ്മൾ കയറി വന്നപ്പോ അവിടെ ഇവിടെ മയില് കീക്കി മയിലിന്റെ സൗണ്ട് കേട്ടായിരുന്നു.
ഇവിടെ കാണും മുരുകൻ്റെ ഇതല്ലേ എടുക്കല്ലെന്ന് എഴുതി വെച്ചിട്ടുണ്ടെങ്കിലും ഒരുപാട് ആൾക്കാർ ഇതാ ഇവിടെ ഉള്ളവർ തന്നെ ഫോട്ടോ വീഡിയോ ഒക്കെ എടുക്കുന്നതുകൊണ്ട് അപ്പോൾ നമ്മളും അതുകൊണ്ട് എടുക്കാൻ തീരുമാനിച്ചിരിക്കുന്നു.
പിന്നെ മുരുകന്റെ വാഹനമല്ലേ ഇവിടെ എവിടെയെങ്കിലും കയറാം.
അതുകൊണ്ട് ഇവിടെ ചായ കുടിക്കാനും സ്നാക്സ് ഒക്കെ കഴിക്കാനൊക്കെ ഷോപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ശരി, ചായ കുടിച്ചാലോ?
ഓ, ചായ കുടിക്കാം.
ചായ കുടിച്ചാലോ?
പിന്നെ അതുകൊണ്ട് ഇവിടെ ഒരു വലിയൊരു ആൽമരം നിൽപ്പുണ്ട്. അടിപൊളി കേട്ടോ, വലിയൊരു ആൽമരം നിൽക്കുന്നത് കാഴ്ച സൂപ്പർ അല്ലേ? വാവ്, അടിപൊളി കേട്ടോ.
ഇത് പക്ക കൊടൈക്കനാല് മറ്റേ ഊട്ടി നോക്ക്, ഇങ്ങോട്ട് നോക്ക്, ഒരു ഹിൽ സ്റ്റേഷന്റെ ആ ഒരു പക്ക പൊളി വ്യൂ പോയിന്റ് ആസ്വദിക്കാൻ വേണ്ടി വന്നിരിക്കുന്നവരോട് ഒരു രക്ഷയില്ലാത്ത കാറ്റും.
വാവ്, അടിപൊളി അല്ലേ? വാവ്, ഒരു രക്ഷയില്ല, സൂപ്പർ വ്യൂ ആണ്. അത് തന്നെ, അത് തന്നെ, അത് തന്നെ. വാ, സോ ബ്യൂട്ടിഫുൾ.
ഒരു ഒന്നൊന്നര സ്പോട്ട് തന്നെടാ.
യാ യാ യാ
നമ്മൾ എന്തേ ഇത്രയും നാൾ ഇവിടെ വരാൻ വൈകി എന്നാണ് ഞാൻ ആലോചിക്കുന്നത്.
വൈകിയതാണ് ആലോചിക്കുന്നത്. അടിപൊളി കേട്ടോ കേസ്.
ഇതിന്റെ ടോപ്പിക്
അപ്പോൾ നമ്മൾ അങ്ങനെ ക്ഷേത്രത്തിലേക്ക് ഇനി കയറാൻ വേണ്ടി പോവാണ്. അകത്തുനിന്ന് വീഡിയോ എടുക്കാൻ പറ്റുമെന്ന് തോന്നുന്നല്ലേ? ഇതേപോലെ സമയം പുറത്തുള്ള കാഴ്ചകളൊക്കെ എടുക്കാൻ പറ്റും. ഇവിടെ ഒരു അമ്പലക്കുളമുണ്ട്.
ഇവിടെ ഒരു കുളമുണ്ട്. ഈ കുളം അത്യാവശ്യം സമ്മതിക്കണം അല്ലേ? ഈ ഏറ്റവും ടോപ്പിൽ ഒരു പാറ
ചെറുതന്നെ. ഇത് പാറ തുരന്നുണ്ടാക്കിയ ഒരു കുളം അല്ലേ?
ഒരു
വലിയൊരു അത്യാവശ്യം വലിയൊരു ക്ഷേത്രക്കുളം തന്നെയാണ് കേസ് ഈ കാണുന്നത്. വാ, ഇവിടെ ഒരു നല്ല എന്താ പറയാ, ഭയങ്കര രസമുണ്ടല്ലേ?
നയന മനോഹരമായിട്ടുള്ള നമ്മളെ കണ്ണിനൊക്കെ കുളിർമയേകുന്ന തരത്തിലുള്ള
കാഴ്ചകളും മനോഹരമായിട്ടുള്ളൊരു കാഴ്ചകളും.
ശാന്ത സമാധാനമായിട്ടുള്ള വിഷ്വൽസ് അല്ലേ?
ക്ഷേത്രത്തിനകത്ത് കയറേണ്ടത് അവിടെ നിന്നാണ്, പക്ഷെ നമ്മളകത്ത് കയറുന്നില്ല.
യെസ്,
അതുകൊണ്ട് ഇവിടെ ഒരു ചെറിയൊരു
ഇതാണ് ഫേമസ് ആയിട്ടുള്ള ഒരു സ്പോട്ട്. നമ്മളെ മയിലിന്റെ ഒരു ഇവിടെ നല്ലൊരു ഫോട്ടോ വീഡിയോ ഒക്കെ എടുക്കാറുണ്ട്.
ആ അതെ അതെ,
നല്ലൊരു സ്പോട്ടാണ്.
കൊള്ളാല്ലേ? നല്ല രസമുണ്ട്.
യെസ്,
യാ.
ഇത് ഇവിടെ പണ്ടൊരു ഐതിഹ്യമുണ്ട് ശ്രീരാജ്, നിനക്കറിയാവോ? അതായത് പണ്ട് ഇവിടെ ഈ ഒരു ക്ഷേത്രമൊന്നും ഇല്ലായിരുന്നു, ക്ഷേത്രവും പ്രതിഷ്ഠയൊന്നും ഇല്ലായിരുന്നു.
ഇതൊക്കെ കല്ല് കരിങ്കല്ലാണ് കേസ്.
അപ്പോൾ ഇവിടെ ഒരു പട്ടരുണ്ടായിരുന്നേ. അപ്പോ ആ പട്ടർ ഇവിടെ ഒരു വേലിനെയാണ് പൂജിച്ചുകൊണ്ടിരുന്നത്. അപ്പൊ ഒരു ദിവസം വേലിനെ പൂജിച്ച് കഴിഞ്ഞ് പൂജ കഴിഞ്ഞ് പട്ടർ ഇവിടെ മയങ്ങിയ സമയത്ത്, മയങ്ങി ഉറങ്ങി കിടന്ന സമയത്ത് മുരുകൻ സ്വപ്നത്തിൽ വന്ന് പ്രത്യക്ഷപ്പെട്ടിട്ട് ഇതുപോലെ പറഞ്ഞു, ഇത് പട്ടരെ, ഇത് എനിക്ക് സ്വന്തമായിട്ടുള്ള മലയാണ്. ഞാന് ഇവിടുന്ന് കുറച്ച് മാറി ഒരു സ്ഥലത്ത് എൻ്റെ ഒരു വിഗ്രഹം ഉണ്ട്. അവിടെ പോയ ശേഷം ഉറുമ്പുകൾ ഇങ്ങനെ വരി വരിയായിട്ട് പോകും. അത് നോക്കി അതിന്റെ പുറകെ പോയി അവിടെ കുഴിച്ചാൽ അവിടെ നിന്നൊരു വിഗ്രഹം കിട്ടും, അത് ഇവിടെ പ്രതിഷ്ഠിക്കണമെന്ന് പറഞ്ഞു.
അങ്ങനെ കൊണ്ട് പ്രതീക്ഷിച്ചു.
പട്ടരുത് ഇല്ല, പട്ടരുത് അപ്പൊ അന്ന് ഇവിടെ ഉണ്ടായിരുന്ന രാജാവിനെ അറിയിച്ച് രാജാവും പരിവാരങ്ങളുമായിട്ടൊക്കെ പോയി ഇതേപോലെ തന്നെ ഉറുമ്പ് വരി വരിയായിട്ട് പോയി അവിടെ പോയി നോക്കിയപ്പം വിഗ്രഹം ഉണ്ടായിരുന്നെന്നും അത് ഇവിടെ കൊണ്ട് ഇങ്ങനെ പ്രതിഷ്ഠിച്ചു. അങ്ങനെയാണ് ഇവിടെ ഈ ഒരു ക്ഷേത്രത്തിന്റെ ഒരു പ്രതിഷ്ഠ ഉണ്ടായെന്നൊക്കെയാണ് ഐതിഹ്യം.
ഉണ്ടായെന്നൊക്കെ പറയുന്നല്ലേ?
ഐതിഹ്യം അല്ല, അങ്ങനെയാണ് പറയപ്പെടുന്നത്.
ചരിത്രം കഥ.
യെസ്,
യാ, കൊള്ളാല്ലേ? നല്ല നമ്മുടെ കന്യാകുമാരി പോയപ്പോഴേ
വിവേകാനന്ദ ഫുള്ള് കടലായിരുന്നു ഇവിടെ, ഫുള്ള് കൃഷിസ്ഥലം.
പാറയിൽ പോയില്ലേ? ആ ഫുള്ള് കൃഷി സ്ഥലം. അതുപോലെ അവന്റെ ഫ്രണ്ടിൽ മറ്റേ സംഭവം ഇട്ടിരുന്നില്ലേ, നടക്കാൻ പോയ ചൂടടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള.
ആ യെസ് യെസ്, അത് തന്നെ അത് തന്നെ. ഗൈസ്, ഇവിടെ നല്ല കാറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇത് കുറച്ച് ആൾക്കാരാണ്. അപ്പൊ ശ്രീരാജിനെ കണ്ടപ്പോ നല്ലൊരു ഫോട്ടോഗ്രാഫറിന്റെ ലുക്ക് തോന്നിയുണ്ട്. അവരെല്ലാരെയും ഫോട്ടോ എടുക്കാൻ വേണ്ടി ശ്രീരാജിന്റെ അടുത്ത് പറഞ്ഞു. അങ്ങനെ അവ എടുത്തു കൊടുക്കുകയാണ്.
പറയട്ടെ,
നേരെ ക്ലിക്ക് ചെയ്യുമെന്ന് തോന്നുന്നു. ആ അവരെ ഫോൺ കുറച്ചുകൂടെ കൊള്ളാം, അതുകൊണ്ട് ക്ലിയർ ആക്കി കിട്ടുമെന്ന് തോന്നുന്നു.
ഇതിലാ തോന്നുന്നു അല്ലേ ഫ്രണ്ടിൽ കയറേണ്ട ഒരാൾക്ക്?
ഗൈസ്, അവര് കുറെ thanks ഒക്കെ പറഞ്ഞു ശ്രീരാജിന്റെ അടുത്ത്.
ഓ അതെ അതെ അതെ, ഫോട്ടോ ഒക്കെ എടുത്ത് ഇഷ്ടപ്പെട്ടു.
ശ്രീരാജ് എടുത്ത് കൊടുത്ത ഫോട്ടോ ഭയങ്കര ഇഷ്ടപ്പെട്ടു.
അല്ലെങ്കിൽ ഞാൻ ഒരു വീഡിയോഗ്രാഫർ ഫോട്ടോഗ്രാഫർ ആയതുകൊണ്ട് ജന്മനാ എനിക്ക് അതിൻ്റെ ഒരു കഴിവ് കിട്ടിയതുകൊണ്ട്.
നല്ല നല്ല ഫോണായതുകൊണ്ട് എന്തോ ഭാഗ്യം, ക്ലിക്ക് ചെയ്തപ്പോ നല്ല ഫോട്ടോ കിട്ടി.
ആ ഗൈസ്, ഇവിടെ നിന്ന് കഴിഞ്ഞാൽ നമ്മൾ ആ പറഞ്ഞ ആ പാറ
വാവ്, നമ്മളെ വിവേകാനന്ദ റോക്ക് നമ്മൾ കാണുന്ന കടലല്ലേ, ഇവിടെ നിന്ന് ഫുള്ള് തെങ്ങ് തോട്ടവും നെൽപ്പാടവും മാങ്ങ, ഈ മാവൊക്കെയാണ് നിൽക്കുന്നത്.
കടല്, ഇവിടെ കൃഷിയിടങ്ങളും തെങ്ങും. അതെ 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 അതെ,
മാവ്, നെല്ലിയുണ്ട്, ജാതിയുണ്ട്.
എല്ലാം പൂത്തൊക്കെ നിൽക്കുന്നു, വെള്ള പൂവൊക്കെ ഉണ്ടല്ലേ, എന്താണോ അത്.
പൂത്ത് നിൽക്കുന്നത് പൂച്ചെടിയായി.
പിന്നെ അതുകൊണ്ട് അവിടെ ഒരു വലിയൊരു പാറ ഒരു സംഭവം കാണും, അതിന്റെ പുറത്ത് ഒരു ക്ഷേത്രം അങ്ങനെ എന്തെങ്കിലും ഉണ്ടായിരുന്നെങ്കിൽ കാണാൻ പറ്റും.
മല മല കാറ്റാടി മരങ്ങൾ ഇവിടെ നിന്നാ കാണാൻ മറ്റേ ഇണ്ടിമില്ല്.
അതെ അതെ, ഇതൊക്കെ ഫുള്ള് കല്ലില് നിർമ്മിച്ചതാണ്.
ഈ കുഞ്ഞി കിളി ഇവിടെ തേരാപ്പാര കറന്ന് കറങ്ങി.
ഇവിടെ ഒരു മയിലിന്റെ ഒരു സംഭവം കൊത്തി വെച്ചിട്ടുണ്ടോടാ.
മുരുകന്റെ വാഹനമില്ല, അപ്പൊ മുരുകൻ കാണാം.
ആ അടിപൊളിയല്ലേ? ഇത് ഫുള്ള് നമ്മുടെ കരിങ്കല്ല് ചെയ്തിരിക്കുന്നതാണെങ്കിൽ കാണാനായിട്ട് ഭയങ്കര രസമാണ്.
ഇവിടെ കല്യാണമൊക്കെ നടക്കുന്നുണ്ട്. ഇത് നമുക്കൊരു പുതിയ പുതിയ അറിവല്ല, ആദ്യമായിട്ടാണ് കാണുന്നത്. അവിടെ കല്യാണ
നമ്മളിങ്ങനെ നമുക്കിവിടെ അറിയാം നമ്മുടെ.
ഫോട്ടോഷൂട്ടാണ്, നല്ല രസമുണ്ട്.
അതെ അതെ അതെ, ഫേമസ് ആയിട്ടുള്ള തമിഴ്നാട്ടിൽ തന്നെ ഫേമസ് ആയിട്ടുള്ളൊരു ക്ഷേത്രം തന്നെ.
ഫോട്ടോ എടുക്കാൻ. അടുത്ത ഗൈസ്, അപ്പോ ശ്രീരാജിന് അടുത്ത ഫോട്ടോ എടുക്കാനുള്ള അവസരം കിട്ടിയിരിക്കുകയാണ്. ഒരു ശ്രീരാജിനെ കണ്ട മുഖത്ത് എഴുതി വെച്ചിട്ടുണ്ട് ഫോട്ടോഗ്രാഫറാണ്.
ഫോട്ടോഗ്രാഫർ.
അതാ ശ്രീരാജ് അടുത്ത ഫോട്ടോ എടുക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. ശ്രീരാജ് ആണെങ്കിൽ ഇരുന്നും കിടന്നൊക്കെ എടുക്കും ഫോട്ടോ. എന്താ ഭയങ്കര കഴിവുള്ള ഫോട്ടോഗ്രാഫറാണ്. അതാ ശ്രീരാജിന്റെ ക്ലിക്ക്. മിക്കവാറും അവര് ഫോട്ടോ കൊള്ളൂല്ലെങ്കിൽ ഇവിടെ ചിടിയൊറ്റിക്കാൻ പോവാം. യെസ്, എന്തോ ഭാഗ്യം.
Thank you. Okay മതിയോ?
Thank you ഒക്കെ പറഞ്ഞു
ഓക്കെ, വീണ്ടും എടുത്തു കൊടുത്തു.
രക്ഷപ്പെട്ടു. ഇടിയൊന്നും കിട്ടിയില്ല. അവിടെ
ഗൈസ്, അങ്ങനെ ഇവിടെ ഞാൻ ഏത് സ്ഥലത്ത് പോയാലും എന്നെ ആൾക്കാർ ഇതേപോലെ ഫോട്ടോ എടുക്കാൻ വേണ്ടി വിളിക്കും ഗൈസ്.
ഇവിടെ ഇവിടെ ലഡു ഉണ്ട്, രണ്ട് ലഡു വാങ്ങിച്ച് കഴിക്കാം.
പൈസ കൊടുക്കേണ്ടി വരും. യാ വാങ്ങി, മഞ്ഞ വാങ്ങിക്കണം, എനിക്ക് മഞ്ഞയാണ് ഇഷ്ടം.
ഏത് വാങ്ങിക്കണം? വെള്ളം വാങ്ങിക്കണോ? ഇതാ എടാ, ഇവിടുത്തെ സ്പെഷ്യൽ ഇതാണ്.
ഇവിടെ ഗൈസ് നമ്മളൊരു വാങ്ങിരി.
ഇത് രണ്ടെണ്ണം.
എത്രടാ?
എടാ ഇത് 10 രൂപ, ഇത് 20. ഇത് വെറൈറ്റി അല്ലേ?
ആ അത് വാങ്ങി.
രണ്ടെണ്ണം.
ഇത് 10 രൂപ കേസ്, അപ്പുറത്തുള്ളത് 20 രൂപ ലഡു. രണ്ട് ലഡു നമ്മൾ വാങ്ങിച്ചു. പോവാ, വാ കഴിയാ.
ഓ ഓ
ഇവിടെ എന്തൊക്കെ സംഭവമൊക്കെ എഴുതി വെച്ചിട്ടുണ്ട് കല്യാണത്തിന്റെ എന്തെങ്കിലുമൊക്കെ റേറ്റുകളൊക്കെ ആയിരിക്കും.
എന്നാ വലുത് നോക്കി, വലുത് നോക്കി നീ തന്നെ കഴിച്ചോ.
തമിഴായതുകൊണ്ട് അറിഞ്ഞൂടാ കേസ്. യാ ഇതാണ് ലഡു.
ആ ചെറുത്.
ലഡു കൊള്ളാം കേസ്, നല്ല അടിപൊളി ലഡുവാണ്. ഇത് ഫുള്ള് ശർക്കര അല്ലേ?
അണ്ടിപ്പരിപ്പ്, ശർക്കര ലഡുവാണ്. അണ്ടിപ്പരിപ്പ് കേട്ടിട്ടുണ്ട്.
നല്ല രസമുണ്ട്, അടിപൊളി സൂപ്പർ.
കാഷ്യൂ.
മധുരമുണ്ട്. ആ കൊത്തുപണിയൊക്കെ ഒരു രക്ഷയില്ല അല്ലേടാ? സൂപ്പർ കേട്ടാ. നല്ല രസമുണ്ടല്ലേ?
കരിങ്കല്ലിലാണ് ക്യാമറ ഒക്കെ വെച്ചിട്ടുണ്ട്.
ഏഹ് അതന്നെ, ഭയങ്കര രസമുണ്ട് ഗൈസ് കാണാനായിട്ട്.
ക്യാമറ ഒക്കെ വെച്ചിട്ടുണ്ട്.
ഇവിടെ വലിയൊരു വാട്ടർ ടാങ്ക് ഒക്കെ ഉണ്ട് സംഭവം. അടിപൊളി.
ഇവിടെ വെള്ളം ആവശ്യത്തിനുള്ള.
നല്ല തിരക്കുണ്ട്. ശബരിമലയൊക്കെ സീസൺ കൂടെ ഒക്കെ ആയതുകൊണ്ട് ഒരുപാട് ആൾക്കാർ വരുന്നുണ്ട്. നമുക്കിനി ഇറങ്ങി പോകേണ്ടത് ഈ സ്റ്റെപ്പ് വഴിയാണ്. വന്നത് അതിലാണെങ്കിലും തിരിച്ചു പോകേണ്ടത് ഇതിലാണ്. ഇറങ്ങാതായിട്ട്
ഗൈസ്, നമ്മൾ അമ്പലത്തിനകത്ത് ഷൂട്ടൊന്നും ചെയ്യാൻ പറ്റത്തില്ല,
അതുകൊണ്ട് അമ്പലത്തിനകത്ത് കയറി തൊഴുതിട്ട് ഷൂട്ട് ചെയ്തില്ല.
ഷൂട്ട് ചെയ്തിട്ടില്ല.
അകത്ത് കയറി തൊഴുതിട്ട് നമ്മൾ തിരിച്ച് ഇറങ്ങി ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്.
ഇത് സംഭവം എനിക്ക് തോന്നുന്നു തമിഴ്നാട്ടിൽ മുരുകൻ ക്ഷേത്രം ഒരുപാട് ക്ഷേത്രങ്ങളുണ്ട്. പളനി, നമ്മളെ കുമാരകോവില്, പക്ഷെ ഈ താമസം പക്ഷെ ഈ ഒരു Thirumalai kovil ഈ ഒരു സിനിമാപരമായിട്ട് ഭയങ്കര ഒരു എന്താ പറയാ, സിനിമ ഒരുപാട് സിനിമകളുടെ ലൊക്കേഷൻ ആയ നിലയിലും അങ്ങനെ പല പല കാര്യങ്ങളുണ്ട്.
അതെല്ലാം തന്നെ ഫേമസ് ആണല്ലേ?
ഒരു ഹിൽ സ്റ്റേഷൻ ലുക്ക് തോന്നിക്കണോണ്ടും നമ്മള് എന്താ പറയാ, അത്രയേറെ ഒരു ഫേമസും അത്രയേറെ ഒരു രസമാണ് ഇവിടെയൊക്കെ അല്ലെ?
അതെ അതെ.
ഗൈസ്, അപ്പോൾ നമ്മൾ തിരുമല കോവിൽ കയറി ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഒരു ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യം, നമ്മൾ ഇവിടെ 600-ന് ഏകദേശം സ്റ്റെപ്സ് ഉണ്ട്.
600-ന് മുകളിലുണ്ട്.
പക്ഷെ ഇവിടെ വന്ന് നമ്മളെ ക്ലൈമറ്റിന്റെ ഇത് കൊണ്ടാണോ, നല്ല കാറ്റും തണുപ്പും ചെറിയ ഒരു അതൊക്കെ കൊണ്ടാണോ എന്നറിയില്ല, നമ്മൾ കയറിയ ക്ഷീണവും അറിഞ്ഞില്ല.
ഒന്നും അറിയില്ല.
ഇറങ്ങിയ ഒരു ഇത് പറഞ്ഞില്ല. ഒരു സാധാരണ നമ്മൾ 100 സ്റ്റെപ്പ് ഉണ്ടെങ്കിൽ പോലും, അല്ലെങ്കിൽ വളരെ കുറച്ച് കയറ്റം ഉണ്ടെങ്കിൽ പോലും നമ്മൾ ചെറുതായിട്ടൊന്ന് ക്ഷീണിക്കുന്നതാണ്. പക്ഷെ ഇവിടെ ഒരു ക്ഷീണം അറിഞ്ഞില്ല എന്നാണ് യാഥാർത്ഥ്യം.
പറയാനുള്ളത്. ഹായ് ഗൈസ്, അപ്പൊ അങ്ങനെ നമ്മൾ തിരുമല കോവിലിൽ കയറിയിട്ട് സ്റ്റെപ്സ് ഇറങ്ങിക്കൊണ്ടിരിക്കുവാണ്.
നമ്മള് മെയിനായിട്ട് നമ്മൾ പുഷ്പ സോങ് ഷൂട്ട് ചെയ്ത ലൊക്കേഷനിലൊക്കെ പോകാൻ വേണ്ടിയിട്ടാണ് കൂടെയാണ് വന്നത്. പക്ഷേ entry ഇല്ല.
പക്ഷേ ആ location അതെ അതെ അതെ
അത് സംഭവം നമ്മളെ പോലെയുള്ള കുറെ വ്ളോഗേഴ്സ് വന്ന് വീഡിയോ ഒക്കെ എടുത്ത് എന്തൊക്കെയോ പ്രശ്നങ്ങൾ പറ്റി അങ്ങനെ അവരുടെ പ്രവേശനം തന്നെ നിരോധിച്ചിരിക്കുകയാണ്.
അതാണ് ലൊക്കേഷൻ. പിന്നെ നമ്മള് ക്ഷേത്രം കണ്ടു. പക്ഷെ വളരെ ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള വളരെ
ഒരു കൊടൈക്കനാൽ, ഊട്ടി, മൂന്നാറൊക്കെ പോകുമ്പോൾ ഹിൽ സ്റ്റേഷൻ യെസ്.
സ്റ്റേഷനിൽ പോകുന്ന ആ ഒരു ഫീലാണ്. തീർച്ചയായിട്ടും നിങ്ങൾ തെങ്കാശിയിലേക്ക് വരുമ്പോഴത്തേക്ക് ഈ ക്ഷേത്രം തീർച്ചയായിട്ടും വന്നിരിക്കണം. തെങ്കാശിയിൽ നിന്ന് ഒരു 10-12 കിലോമീറ്റർ അല്ലേ? അത്രയില്ല, അതിനകത്തേ ഉള്ളൂ.
പ്രോപ്പർ തെങ്കാശി പോകണ്ട. നമ്മൾ ഈ പുനലൂരിൽ നിന്ന് വരികയാണെങ്കിലും നമ്മളെ തെന്മല റൂട്ടിൽ നിന്ന് വരികയാണെങ്കിലും ത്രൂ മാപ്പിട്ട് തെങ്കാശി വന്നാൽ
തെങ്കാശി വന്നാൽ മതി. തെങ്കാശി അല്ല, തെങ്കാശി പോകാതെ വന്നാൽ മതി.
Thirumalai kovil കറക്റ്റ് ഒരു.
അപ്പൊ ഇതൊക്കെയാണ് ഇവിടുത്തെ വിശേഷങ്ങളെന്ന് പറയുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും അടിപൊളി വീഡിയോ നമ്മൾ Tata, bye bye.
വരുന്നതാണ്.
Okay.